എ ആർ നഗർ ബാങ്കിലെ വ്യാജ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട muslimleague നേതാക്കൾക്ക് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ്. ലീഗ് വയനാട് ജില്ലാ പ്രസിഡന്റായിരുന്ന പി പി എ കരീമിന് ഒന്നര കോടിയുടെ കണക്ക് കാണിക്കണമെന്നാണ് നോട്ടീസ്. ലീഗ് സംസ്ഥാന ഭാരവാഹികളടക്കം പതിനാറ് പേർക്ക് നോട്ടീസ് വന്നിട്ടുണ്ട്. കണക്ക് ഹാജരാക്കിയില്ലെങ്കിൽ സ്വത്തുക്കൾ പിടിച്ചെടുക്കുമെന്നും അതിൽ പറയുന്നുണ്ട്. മുഹമ്മദ് ഷഹീദ് തന്നെ ഇത് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകും. ഷഹീദ്, കുറച്ചു കാലമായി ഇപ്പോൾ എ ആർ നഗറിലെ ഈ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് പുതിയ വിവരങ്ങളൊന്നും നമുക്ക് വരാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആദായ നികുതി നികുതി വകുപ്പിന്റെ നോട്ടീസ് ആർക്കൊക്കെ, അതിലെന്താണ് പറയുന്നത്?
ആര്യ, തീർച്ചയായും ലീഗ് രാഷ്ട്രീയത്തിൽ വലിയ വിമർശനത്തിനും ആ തരത്തിലുള്ള വിവാദത്തിനുമൊക്കെ കാരണമാകുന്ന ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ എ ആർ നഗർ ബാങ്ക് നമുക്കറിയാം, മുസ്ലിം ലീഗിന്റെ ഭരണസമിതിയാണ് അവിടെ ബാങ്ക് ഭരണം നടത്തുന്നത്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രമുഖനായ ഒരു ഉന്നത നേതാവിന്റെ കള്ളപ്പണ ഇടപാടിന് വേണ്ടിയാണ് എ ആർ നഗർ ബാങ്കിലെ അക്കൗണ്ടുകൾ, വ്യാജ അക്കൗണ്ടുകൾ നടത്തുന്നത്, പ്രവർത്തിപ്പിക്കുന്നത് എന്നുള്ള ആക്ഷേപമൊക്കെ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. സംസ്ഥാനത്തെ ഏകദേശം നൂറിലധികം വരുന്ന ലീഗ് നേതാക്കളുടെ പേരിൽ അവരുടെ സമ്മതമോ അറിവോ ഇല്ലാതെ ആ ബാങ്കിൽ, എ ആർ നഗർ ബാങ്കിൽ അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് incometax ഇപ്പോൾ നേരത്തെ തന്നെ അവർ അത് കണ്ടെത്തിയിരുന്നു. പക്ഷേ അതിന്റെ നടപടികളിലേക്ക് അവർ നീങ്ങുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ മുൻ മന്ത്രിയും മുതിർന്ന ലീഗ് നേതാവ് കൂടിയായ പി കെ കെ ബാവ ഉൾപ്പെടെയുള്ള ലീഗ് നേതാക്കൾക്ക് ഏകദേശം പതിനാറ് ഓളം നേതാക്കൾക്ക് ഇപ്പോൾ incometax അന്തിമമായി ഒരു ഒരു നോട്ടീസ് നൽകിയിരിക്കുന്നു. നോട്ടീസ് ഗൗരവത്തിലുള്ളതാണ്. അതായത് നേരത്തെ ഒന്ന് രണ്ട് തവണ incometax ഇവർക്ക്, ഈ നേതാക്കന്മാർക്ക് നോട്ടീസ് നൽകിയിരുന്നു. പക്ഷേ കൃത്യമായ മറുപടി ലഭിച്ചിട്ടില്ല. അതേ തുടർന്നാണ് ഈ നട മറുപടി തന്നില്ലെങ്കിൽ ഇനി ജപ്തി നടപടിയിലേക്ക്, ഈ സ്വത്തുക്കൾ പിടിച്ചെടുക്കുന്ന നടപടിയിലേക്ക് നീങ്ങുമെന്ന് മുൻ മുന്നറിയിപ്പോടുകൂടി ഇപ്പോൾ I T income tax department ഇപ്പോൾ ഇവർക്ക് കത്ത് നൽകിയിരിക്കുന്നത്. പി കെ കെ ബാവ ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപയുടെ സ്വത്തുക്കളുടെ കണക്ക് ഹാജരാക്കണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ വയനാട് ജില്ലാ പ്രസിഡന്റായിരുന്ന പി പി എ കരീമിന് ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ കണക്കുകൾ ഹാജർ രേഖകൾ ഹാജരാക്കണമെന്ന് കാണിച്ച് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് കൃത്യമായ വിവരം ഈ രണ്ട് നേതാക്കന്മാരുടേതുണ്ട്. പക്ഷേ പതിനാറോളം നേതാക്കന്മാർക്ക് സമാനമായ രീതിയിലുള്ള നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. ഈ നേതാക്കന്മാർ വരെ വളരെ ആശങ്കയിലാണ്. കാരണം അവരറിയാതെയാണ് അവരുടെ പേരിൽ എ ആർ നഗർ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുള്ളത്. ഇതിന് ഇതിനിൽ പാർട്ടിക്കുള്ളിൽ ഇതിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ പലപ്പോഴും ഉയർന്നതാണ്. പാർട്ടിയിലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഉന്നതനായ പ്രമുഖനായ നേതാവ് ഇവർക്ക് നേരത്തെ നൽകിയിരുന്ന ഉറപ്പ്, ഈ നോട്ടീസ് കാര്യമാക്കേണ്ടതില്ല, അതിന്റെ നിയമ നടപടികൾ ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് അതിന് വില കൊടുക്കേണ്ടി വരില്ല എന്നുള്ളതായിരുന്നു അവർക്ക് നൽകിയിരുന്ന ഉറപ്പ്. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ അന്തിമമായി ഇപ്പോൾ ആദായ നികുതി വകുപ്പിന്റെ ഈ നോട്ടീസ്, അതായത് സ്വത്തുക്കൾ പിടിച്ചെടുക്കുമെന്ന നോട്ടീസ് ലഭിച്ചതോടുകൂടി ഇവർ വലിയ ആശങ്കയിലും അങ്കലാപ്പിലുമാണ്. പാണക്കാട് സാദിഖലി തങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ
ശരി, മുഹമ്മദ് ഷഹീദാണ് വിവരങ്ങൾ നൽകിയത്.